നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊന്നു തിന്നിട്ടും തീരാത്ത കലി. ഏത് രീതിയിലും നിങ്ങളെ മാനസികമായി തളർത്താൻ അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്യും. കോളേജിലെ നല്ലവരായ ചില അധ്യാപകർ ഞങ്ങളോട് പറഞ്ഞതാണിത്. സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശ് കണ്ണീരോടെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. SFIയുടെ കൊടുംഭീകരർ മർദ്ദിച്ചവശനാക്കി ഒടുവിൽ കൊന്നുകളഞ്ഞ സിദ്ധാർത്ഥ്, അവൻ മരിച്ചത് 18-ാം തീയതി. സിദ്ധാർത്ഥ് മരിച്ചതിന് തൊട്ടു പിന്നാലെ ഒരു പെൺകുട്ടിയുടെ പരാതി. പീഡനമാണ് പരാതിയുടെ അടിസ്ഥാനം. പെൺകുട്ടിയുടെ പരാതി തങ്ങളെ മാനസികമായി തകർക്കാനുള്ള ശ്രമമെന്ന് പിതാവ് പറയുന്നു. ഒരു സംഘം ആളുകൾ തങ്ങളെ മാനസികമായി തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് അവിടുത്തെ തന്നെ അധ്യാപകർ എന്നോട് പറഞ്ഞിരുന്നു. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ദിനത്തിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയെ രക്ഷിച്ചത് സിദ്ധാർത്ഥായിരുന്നു. അതിൻ്റെ കലിപ്പായിരുന്നു SFI നേതാക്കൾക്ക്. ഒരു പിടി പുതിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. നമ്മൾ തിരിച്ചറിയുന്നത് SFI എന്ന രാഷ്ട്രീയ സംഘടനയുടെ കൂടുതൽ ഭീഭത്സമായ മുഖമാണ്. JS സിദ്ധാർത്ഥിനെതിരെ വിദ്യാർത്ഥിനി നൽകിയ പരാതി ആസൂത്രിതമെന്ന് വ്യക്തം. ഇത്തരത്തിലും പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരു കൂട്ടം നരാധമന്മാർ മർദ്ദിച്ചവശനാക്കി ഒടുവിൽ കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥ് അവൻ മരിച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണശേഷമാണ് കോളേജിലെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിക്ക് പരാതി ലഭിക്കുന്നത്. മലയാളം എഴുതാനറിയാത്ത വിദ്യാർത്ഥിനിയുടെ പേരിൽ മറ്റാരോ എഴുതിക്കൊടുത്ത പരാതി. 18-ാം തീയതി സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം ലഭിച്ച പരാതിയിൽ അഡ്മിഷൻ നമ്പറോ പേരോ മറ്റു വിവരങ്ങളോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പോലീസ് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ പരാതിക്കാരിയെ കണ്ടുപിടിക്കാൻ കോളേജ് അധികൃതർക്ക് കഴിഞ്ഞില്ല. 2 ദിവസത്തിനു ശേഷം മറ്റൊരു പരാതി കൂടി കോളേജിന് ലഭിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതിക്കാരിയെ കണ്ടെത്താനായത്. എന്നാൽ പരാതിക്കാരി ഒന്നും പറയുന്നില്ല. പോലീസിൽ പോലും പരാതി നൽകാൻ ഈ പരാതിക്കാരി തയ്യാറായില്ല. പെൺകുട്ടിയെ കൊണ്ട് സിദ്ധാർത്ഥിനെതിരെ ഒരു വ്യാജ പരാതി നൽകുകയായിരുന്നു എന്ന് വ്യക്തം. ഇനിയാണ് വിചിത്ര നടപടികൾ. ഈ പരാതി അന്വേഷിച്ചത് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ള പ്രതികൾ ചേർന്ന്. സിദ്ധാർത്ഥൻ ജീവിച്ചിരിപ്പില്ല എന്നതുകൊണ്ട് കുറ്റാരോപിതന്റെ ഭാഗം കേൾക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി പരാതി തീർപ്പാക്കുകയാണ് എന്ന് അവർ തന്നെ കുറിച്ചിട്ടു. സിദ്ധാർത്ഥിന്റെ മരണശേഷം കുറ്റകൃത്യത്തിന്റെ തീവ്രത കുറച്ചു കാട്ടാൻ അവർ തന്നെ കെട്ടിച്ചമച്ചെടുത്ത ഒരു പരാതി. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, സിദ്ധാർത്ഥിനെ അവർ കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. വെറ്റിനറി കോളേജിലെ ഹോസ്റ്റൽ സമാന്തര കോടതിയെന്ന് സാക്ഷികളായ വിദ്യാർത്ഥികൾ പറയുന്നു. മരണപ്പെട്ട സിദ്ധാർത്ഥിനെ അവർ മലിനജലം കുടിപ്പിച്ചു. ഭക്ഷണം നൽകാതെ അവനെ മർദ്ദിച്ചത് 3 ദിവസം. ഒടുവിലവൻ വെള്ളത്തിനു വേണ്ടി യാചിച്ചു. അവന് നൽകിയത് ക്ലോസറ്റിലെ വെള്ളമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 3 ദിവസം കുടിവെള്ളം പോലും അവന് നൽകിയില്ല. മരിച്ച ദിവസവും നിരവധി മർദ്ദനങ്ങളാണ് അവൻ നേരിട്ടത്. പ്രതികളെ ഭയന്നാണ് മർദ്ദന വിവരം പുറത്തു പറയാത്തത് എന്ന് മറ്റു വിദ്യാർത്ഥികൾ ഇപ്പോൾ പറയുന്നു. കോളേജിന്റെ യൂണിയൻ അംഗങ്ങളാണ് എല്ലാത്തിനും തീർപ്പ് കൽപ്പിക്കുന്നത്. അവർ തന്നെ ശിക്ഷ വിധിക്കുന്നു, ശിക്ഷ നടപ്പാക്കുന്നു.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ 12 വിദ്യാർത്ഥികൾക്കെതിരെ കൂടി ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിലെ കാരണമറിയാമെന്നും അത് വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് സുഹൃത്തിന്റെ വാട്സാപ്പ് സന്ദേശം ഇപ്പോൾ പുറത്തു വന്നു. സിദ്ധാർത്ഥിന്റെ കൂടെ പഠിച്ച സഹപാഠിക്ക് അയച്ച വാട്സാപ്പ് സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിയെയും ഈ കേസിൽ പ്രതി ചേർക്കണമെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആവശ്യപ്പെടുന്നു. ഈ ഗൂഢാലോചനയിൽ ആ പെൺകുട്ടിക്കും ഇടപെടലുകളുണ്ട്. സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടി നൽകിയ പരാതി വ്യാജമാണോ എന്ന് തെളിയിക്കേണ്ടത് തങ്ങളുടെ അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കണമെന്നാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ പറയുന്നത്. പെൺകുട്ടിയുടെ പേര് കോളേജ് അധികൃതർക്കറിയാം. എന്നാൽ ഇത് വെളിപ്പെടുത്താൻ കോളേജ് മാനേജ്മെന്റ് ഇതുവരെ തയ്യാറായില്ല. പേര് പോലും പറയാതെ ഒരു പരാതി ഉയർത്തിക്കാട്ടി സിദ്ധാർത്ഥിനെ തേജോവധം ചെയ്യുകയാണ് കോളേജ് അധികൃതരുടെ ലക്ഷ്യം. നവംബർ 14-ന് നടന്നു എന്ന് പറയുന്ന സംഭവത്തിൽ എന്തുകൊണ്ടാണ് പരാതി നൽകാൻ 18-ാം തീയതി വരെ താമസിച്ചത്? അതും സിദ്ധാർത്ഥ് മരിക്കുന്നതുവരെ. SFIക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം ഉയർത്തുന്നത്. പെൺകുട്ടിയുടെ പരാതി കിട്ടി എന്ന കാര്യം ഇക്കഴിഞ്ഞ ദിവസമാണ് അവർ അറിയുന്നത്. 14-ാം തീയതിയാണ് പ്രശ്നമുണ്ടായതായി പരാതിയിൽ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് 18-ാം തീയതി വരെ അവർ കാത്തിരുന്നു? പോലീസിനോ കുടുംബത്തിനോ എന്തുകൊണ്ട് ഇത്തരമൊരു പരാതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പെൺകുട്ടി കൈമാറിയില്ല? മരണം വരെ എന്തിനാണ് കാത്തിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. മരിച്ചു കഴിഞ്ഞ് എന്തിനാണ് ഇത്തരമൊരു പരാതി നൽകിയത്? കുറ്റവാളിയെ ശിക്ഷിക്കാനാണ് സാധാരണ പരാതികൾ നൽകുന്നത്. അല്ലാതെ മരിച്ചു കഴിഞ്ഞ് കുറ്റവാളിയെ എന്ത് ശിക്ഷിക്കാനാണ്? കൊന്നു തിന്നിട്ടും തീരാത്ത വൈരാഗ്യം, അതുതന്നെയല്ലേ SFI എന്ന സംഘടന ഈ വ്യാജ പരാതിയിലൂടെ ഇപ്പോൾ മുഴക്കി കേൾപ്പിക്കുന്നത്. മരിച്ച ആളിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കുന്നത് ലോകത്താദ്യമായിട്ടായിരിക്കും എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് കണ്ണീരോടെ പറയുന്നു. കൊന്നുകഴിഞ്ഞ് കൊന്നവൻ തന്നെയാണ് പരാതി നൽകുന്നത്. ഒരിറ്റു വെള്ളം നൽകാതെ അതിക്രൂരമായി അവരെന്റെ മകനെ കൊന്നുകളഞ്ഞു. അവൻ ഒരിക്കലും SFIക്കാരനായിരുന്നില്ല. രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി പാർട്ടിക്കാർ മരണത്തെയും മുതലെടുക്കുകയാണ്. കണ്ണീര് വറ്റാത്ത മിഴികളോടെ സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ചങ്ക് നടുങ്ങിപ്പോകും. CPM ഒരു ഫ്ലെക്സ് ബോർഡ് സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നു. അതിൽ സിദ്ധാർത്ഥിനെ SFI പ്രവർത്തകനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. തന്റെ മകൻ ഒരിക്കലും SFI പ്രവർത്തകനായിരുന്നില്ല എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു. കോളേജിൽ രണ്ടാം വർഷമായപ്പോൾ ക്ലാസ് റെപ്പ് ആകണമെങ്കിൽ SFIയിൽ ചേരണമെന്ന് സീനിയർ വിദ്യാർത്ഥികൾ നിർബന്ധിച്ചു. എന്നാൽ പാർട്ടിയിൽ ചേർന്നുള്ള റെപ്പ് സ്ഥാനം തനിക്ക് വേണ്ട എന്ന നിലപാടാണ് സിദ്ധാർത്ഥ് കൈക്കൊണ്ടത്. അതിനുശേഷം റംഖാൻ എന്ന വിദ്യാർത്ഥി റെപ്പാവുകയും സിദ്ധാർത്ഥ് ക്യാമ്പസിൽ ഒറ്റപ്പെടുകയും ചെയ്തുവെന്ന് പിതാവ് പറഞ്ഞു. SFIയിൽ ചേരാത്ത കലിപ്പ് തന്നെയായിരുന്നു സീനിയർ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനോട് കാട്ടിയത്. സിദ്ധാർത്ഥ് കൊല്ലപ്പെടും മുൻപ് സമാനതകളില്ലാത്ത ആക്രമണത്തിന് ഇരയായതിനു പിന്നിലും ഈ കലിപ്പ് തന്നെ. തന്റെ മകന്റെ മരണം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ മനഃപൂർവ്വം ശ്രമങ്ങളുണ്ടാകുമെന്ന് ഒരു വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുന്നു.
ഇതിനൊരു സംഘം ശ്രമിക്കുന്നുവെന്നാണ് അവർ തന്നോട് പറഞ്ഞത്. സിദ്ധാർത്ഥിനെതിരെയുള്ള പരാതി ഞങ്ങളെ മാനസികമായി തകർക്കാനാണ് എന്ന് വ്യക്തമായി ഞങ്ങൾക്കറിയാം. ഇക്കാര്യം നിരവധി അധ്യാപകർ ഞങ്ങളോട് പറഞ്ഞു. നാലിടങ്ങളിൽ വെച്ചാണ് സിദ്ധാർത്ഥിനെ ഈ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റൽ, കോളേജിന് സമീപമുള്ള കുന്ന്, ഹോസ്റ്റലിന്റെ നടുമുറ്റം, ഡോർമെട്രി തുടങ്ങി നാലിടങ്ങൾ. ഇതിൽ കോളേജിന് സമീപത്തുള്ള കുന്ന് ഇവരുടെ സ്ഥിരം ഒരു ശിക്ഷാരീതികൾ നടപ്പാക്കുന്ന താലിബാൻ കുന്നെന്നറിയപ്പെടുന്ന ഇടമാണ്. കോളേജിലെ റാഗിംഗ് വിരുദ്ധ സ്ക്വാഡിന്റെ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തലുകൾ. ബെൽറ്റ് കൊണ്ട് നിരവധി തവണ അവനെ മർദ്ദിച്ചു, ചവിട്ടി താഴെയിട്ടു. ഡോർമെട്രിയിലെ കട്ടിലിരുന്നപ്പോൾ അവിടെ വെച്ച് മർദ്ദിച്ചു. മുറിക്കകത്ത് കിടന്നുറങ്ങുകയായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയെ വിളിച്ചുണർത്തി ഈ മർദ്ദനങ്ങൾ അത്രയും അവനെയും കൂടി കാട്ടിക്കൊടുത്തു. സിദ്ധാർത്ഥിന്റെ രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി അവരെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് അടുപ്പിച്ചു. മുറിയിലെ വെള്ളം തുടപ്പിക്കുകയും പിന്നീട് ക്ലോസറ്റിലെ മലിനജലമെടുത്ത് അവന് കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൊഴിയെടുത്ത അധ്യാപകർ പോലും സംഭവം കേട്ടതിന്റെ ഷോക്കിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല. അത്രയ്ക്ക് നടുക്കുന്ന സംഭവങ്ങളാണ് 3 ദിവസങ്ങളിലായി അവിടെ നടന്നത്. ദിവസങ്ങൾ നീണ്ട ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമായ പീഡനത്തിനും ഇരയായി ഒടുവിലവൻ മരണത്തിലേക്ക്. ഹീനമായ ഈ ക്രിമിനൽ കുറ്റത്തിന് കാരണക്കാരായ കോളേജ് അധികൃതരെയും വിദ്യാർത്ഥികളെയും ഒക്കെ നിയമത്തിന് മുന്നിലെത്തിക്കണം. ഈ കേസിൽ ഏറ്റവും കൊടിയ പീഡനങ്ങൾ നടത്തിയ 4 പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. സൗദ് റിസാൽ, കാശിനാഥൻ, അജയ് കുമാർ, സിൻജോ ജോൺ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേസിൽ ഇതുവരെ 11 പേർ പിടിയിലായി. പ്രതിപട്ടികയിലുള്ള 18 പേരിൽ മുഖ്യപ്രതിയടക്കം 7 പേർ ഇപ്പോഴും ഒളിവിൽ. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി ആക്രമിച്ച കേസിൽ 31 പേർ ഉൾപ്പെട്ടതായി ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇവരിൽ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയത് 19 പേരാണ്. ഇവരെ കോളേജിൽ നിന്ന് പുറത്താക്കാനും 3 വർഷത്തേക്ക് മറ്റൊരു കോഴ്സിൽ ചേരാനാകാത്ത വിധം വിലക്ക് കൽപ്പിക്കാനും തീരുമാനിച്ചു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അപ്പീൽ പോകാനുള്ള അവസരം നൽകി. നാട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ തിരികെ ക്യാമ്പസിലേക്ക് വിളിപ്പിച്ചത് സീനിയർ വിദ്യാർത്ഥികളുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥി, നല്ല കലാകാരനും ഫോട്ടോഗ്രാഫറുമായ സിദ്ധാർത്ഥിനെ ഒരു സംഘം ഇത്ര ക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തി എന്ന വാർത്ത കേരളത്തിനുമേൽ ഇടിത്തീയായി പതിക്കുന്നു. നഗ്നനായി നിർത്തിയുള്ള ആൾക്കൂട്ട വിചാരണയും കൊടിയ മർദ്ദനവും. ഇത് നടന്നത് ഉത്തരേന്ത്യയിലല്ല, ഈ കേരളത്തിൽ. എവിടെ പോയി നമ്മുടെ സാംസ്കാരിക നായകർ? എവിടെയാണ് അവർ ഓരിയിടുന്നത്? ഇത്തരം സംഭവങ്ങൾ ഉത്തരേന്ത്യയിലുണ്ടാകുമ്പോൾ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്ന ഈ സാംസ്കാരിക നായകരും സിനിമാ സൂപ്പർ സ്റ്റാറുകളുമൊക്കെ ഇന്നെവിടെ? SFI ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ മുട്ടിടിക്കുന്നുണ്ടാവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.